ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ചുക്ക അല്ലെങ്കിൽ ചിക്കൻ സുക്ക എന്ന് പറയാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉപ്പ്, ഇതിലേക്ക് അരക്കപ്പ് തൈരൂടെ ചേർത്തിട്ടുണ്ട്. അധികം പുളിപ്പില്ലാത്ത തൈരായിരിക്കണേ. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി, ഒരു കണക്ക് പറയുവാണെങ്കിൽ ഒരു 10-15 അല്ലി കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ഇടിക്കല്ലിൽ അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ 2 കഷ്ണം ഇഞ്ചി, അത് ഞാൻ ഇതുപോലെ നന്നായി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 5 സവാള വലുതും ചെറുതുമായിട്ടാണ് എടുത്തേക്കുന്നത്. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തു. ഇവിടെ ഞാനൊരു 3/4 കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് ഒരു 3 സവാള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കറിക്ക് കയ്പ്പ് രസം വരും. ഇപ്പോൾ ഞാൻ സവാളയൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി വറുത്ത എണ്ണയിൽ നിന്ന് തന്നെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഇവിടെ ഒരു കടായിക്കകത്ത് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചതച്ച ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് അതൊന്ന് വാടി വന്ന് ഇച്ചിരി ഒന്ന് വാടി വന്നോണ്ടേ അതിലേക്ക് അരിഞ്ഞ സവാളയും ഒരു 3 പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം ഇച്ചിരി നേരം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ നമുക്ക് ഈ മസാലയെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്കൊരു 3 ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള 3 ടൊമാറ്റോ, അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പും ചേർത്ത് ഇച്ചിരി നേരം ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ആ ടൊമാറ്റോയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ടൊമാറ്റോയൊക്കെ നന്നായി വാടി വന്ന വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനോട് ഇട്ട് കൊടുത്ത്, ഞാൻ ഒത്തിരി അങ്ങ് മിക്സ് ചെയ്തില്ല, ഇച്ചിരി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി ഉപ്പൂടെ ഇട്ടിട്ട് ഞാനിതൊന്ന് ചേർന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് നേരം ഞാൻ അടച്ച് വെച്ചതിന് ശേഷം ഇപ്പം ഞാൻ ഇതൊന്ന് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഞാനൊരു മിനിറ്റൊക്കെ ഒന്ന് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരമായി നമ്മളിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരുന്നുണ്ട്. ഒരു മുക്കാൽ വേവുമായി. ഇനി നമ്മൾ വറുത്ത് വെച്ച് സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ അവിടെ കിടക്കട്ടെ. ഈ സവാളയൊക്കെ ആ ചിക്കനിലൊന്ന് പിടിക്കണം. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇട്ടിരുന്നു. ഇപ്പം നാണ്ട അതെല്ലാം ഒന്ന് ഡ്രൈ ആയി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഞാനങ്ങ് വിട്ടുപോയി. പഞ്ചസാര ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളിൽ പഞ്ചസാര ചേർക്കുമ്പോൾ ഇച്ചിരി ഒന്ന് കലക്കിയിട്ട് ചേർക്കണേ, അല്ലെങ്കിൽ അതവിടെ കിടക്കും. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട് ലാസ്റ്റിൽ. ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ Biji's Kitchen ചാനൽ വ്ലോഗിൽ ഇട്ടിട്ടുണ്ട്.